അപ്പൊ ആദ്യ സിനിമ ചെയ്യുമ്പോൾ ഞാൻ കണ്ണാടി നോക്കിയേ, അപ്പൊ എനിക്ക് തോന്നി ഈശ്വര, ഏഹ് ഇവരെ മുൻകാല അനുഭവം വെച്ച് ഇങ്ങനെ ഒരു santhosh pandit പോലത്തെ ഒരുത്തൻ ഇവരൊരിക്കലും നായകനാക്കൂല. കാരണം ഇവരെല്ലാ സിനിമയിലും നിങ്ങൾക്ക് നോക്കിയറിയാം, ഈ കാണാൻ കോലമില്ലാത്ത കുറെ നടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവരൊക്കെ വട്ടനും പൊട്ടനും വില്ലനുമാണ് ഇവർ. ഞാൻ എക്സാമ്പിൾ പറയാം. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വടക്ക് നോക്കി യന്ത്രം, ശ്യാമള, ഈ സിനിമകളിലൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റായ സിനിമകളാണ്. ഈ സിനിമയിലൊന്നും തന്നെ നായകൻ എന്ന് പറയുന്നത് താരതമ്യേന സൗന്ദര്യം കുറഞ്ഞ ആളുകളുടെ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയിലും ഈ നായകൻ എന്ന് പറഞ്ഞാൽ മ- ഒറ്റ അടിക്ക് നൂറാൾ അടിക്കുക അല്ലെങ്കിൽ പത്താൾ എത്തുക, ഇമ്മാതിരി ഒരു പരിപാടി ഈ സിനിമകളിലൊന്നും നടക്കുന്നില്ല. സിനിമകൾ ഹിറ്റാണ്. കാരണം സൗന്ദര്യം കുറഞ്ഞവൻ മലയാളികൾ അംഗീകരിക്കും, അവരെ വട്ടനും പൊട്ടനും വില്ലന്മാരുമായിട്ട് ഇവർ അംഗീകരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യമുള്ളവനും സായിപ്പിനെ പോലെ ഉള്ള കാഴ്ചയിൽ ലുക്കുള്ളവനെ മാത്രമേ ഹീറോയിസം പാടുള്ളൂ. മറിച്ച് തമിഴ്നാട്ടിലോ മറ്റുള്ള ഭാഷകളിലോ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സൗന്ദര്യം കുറഞ്ഞ ആളുകൾ, ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറഞ്ഞ ധനുഷിനെ പോലത്തെ ഒരു നടൻ, അദ്ദേഹം നായകനായി അഭിനയിക്കുമ്പോൾ അവിടെ കമലഹാസൻ സാറോ അല്ലെങ്കിൽ രജനീകാന്ത് സാറോ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെയാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അല്ലാണ്ട് വട്ടനും പൊട്ടനും വില്ലനായിട്ടല്ല അദ്ദേഹം അഭിനയിക്കുന്നത്. Not the point. പക്ഷേ കേരളത്തിൽ ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യപ്പെടാറില്ല. കാരണം ഇവരെ മനസ്സിൽ കറുത്തവരൊക്കെ വില്ലന്മാരും തല്ലിപ്പൊടികളും വട്ടനും പൊട്ടനും ആണെന്നാണ് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇവർ അറിഞ്ഞോ അറിയാതെയോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.